പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ എം വി ഗോവിന്ദൻ മാസ്റ്റർ കുറച്ചു കാലമായി വാർത്തകളിൽ പല കാരണങ്ങൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹമാണല്ലോ പാർട്ടിയുടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. നിർഭാഗ്യവശാൽ പലതവണ പലതവണയും അദ്ദേഹം വാർത്തകളിൽ നിറയുന്നത് ആന മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടാണ്. പല കാര്യങ്ങളും അബദ്ധങ്ങൾ പല പല സമയത്തും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പലതും വിഴുങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനിപ്പോ പോകാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ നിർമ്മിത ബുദ്ധി, എ ഐ എന്ന് പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ഈ നിർമ്മിത ബുദ്ധിയും ആയി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ വലിയ തോതിൽ പരിഹസിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അദ്ദേഹം തളിപ്പറമ്പിൽ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിന് സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഈ നിർമ്മിത ബുദ്ധി സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്. പിന്നീട് അദ്ദേഹം ഇടുക്കി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി വിശദീകരിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് എ ഐ ഇങ്ങനെ മൂത്ത് വന്നാൽ മാർക്സിസത്തിന് എന്ത് പ്രസക്തി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പക്ഷെ എ ഐ ഇങ്ങനെ മൂത്ത് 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 വരുമ്പോൾ മാർക്സിസത്തിന് പ്രസക്തി കൂടുമെന്നും സോഷ്യലിസത്തിലേക്കുള്ള പാത കൂടുതൽ സുഗമമാകും എന്നുമാണ് അദ്ദേഹത്തിന്റെ പിന്നെ കണ്ടുപിടുത്തം. അദ്ദേഹം പറയുന്നത് എ ഐ എന്ന് പറയുന്ന ഈ നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം ഇങ്ങനെ വളർന്നു വളർന്നു വരുമ്പോൾ അത് മുതലാളിത്തത്തിന്റെയും മാർക്സിസത്തിന്റെയും മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യത്തിന്റെയും കയ്യിലാവും. ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തോളം തൊഴിലില്ലായ്മ ഉണ്ടാവും. തൊഴിലില്ലായ്മ ഉണ്ടാകുമ്പോൾ മുതലാളിത്തം ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പറ്റാത്ത സ്ഥിതി വരും. അങ്ങനെ വരുമ്പോൾ ഈ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വൈരുദ്ധ്യം കൂടുതൽ മൂർച്ഛിക്കും. മൂർച്ഛിക്കുമ്പോൾ അത് സോഷ്യലിസം വിപ്ലവത്തിനുള്ള അടിത്തറയാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അത് നടപ്പിലാകാൻ വേണ്ടി ചിലപ്പോൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം എടുത്തെന്നിരിക്കും. ഈ പറഞ്ഞതുപോലെ ചുട്ട അപ്പം പോലെ അതങ്ങ് നടപ്പിലാകും എന്നൊന്നും ആരും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എ ഐ സാങ്കേതിക വിദ്യ വളർന്ന് വളർന്ന് വലുതായി വരുമ്പോൾ അത് സോഷ്യലിസത്തിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ തോതിൽ അദ്ദേഹത്തെ പരിഹാസ കഥാപാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എന്തോ വലിയ കാര്യം ചെയ്തു എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതുപോലുള്ള മണ്ടത്തരങ്ങൾ അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ ഞാൻ pandyala shajiയോട് ഇത് സംബന്ധിച്ച് ഒരഭിപ്രായം ചോദിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ വിശദമായി ഈ ഗോവിന്ദൻ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവനയുടെ പൊള്ളത്തരങ്ങളെക്കുറിച്ചും അത് എത്ര എത്രത്തോളം പരിഹാസ്യമാണ് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം വളരെ വിശദമായി അതിനോട് സംസാരിക്കുകയുണ്ടായി. ആ ഓഡിയോ സംഭാഷണത്തിലേക്ക് എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്.
ശ്രീ pandyala shaji, കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് തവണയായിട്ട് നമ്മുടെ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ എ ഐ സാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ് എന്ന് പറയുകയുണ്ടായി.
ആ
ഉം.
ആ ആ
അതിലൊന്ന് തളിപ്പറമ്പിൽ അദ്ദേഹം ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോഴത്തേക്ക് പറഞ്ഞു. അതിനുശേഷം അതിനെ കുറച്ചുകൂടി വിശദീകരണം അദ്ദേഹം ഇടുക്കി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തപ്പോഴും പറഞ്ഞു. ഉം.
ആ ആ
അപ്പൊ അത് പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അദ്ദേഹം പറഞ്ഞത് ഈ ഏഹ്, നിർമ്മിത ബുദ്ധി ഇങ്ങനെ മൂത്ത് വന്നാൽ മാർക്സിസത്തിന് എന്ത് പ്രസക്തി എന്നാണ് സഖാക്കൾ ചോദിക്കുന്നത്.
ഉം.
ഏഹ് പക്ഷെ മാർക്സും എംഗൽസും ഒക്കെ പറയുന്നത് ഈ പണക്കാരൻ കൂടുതൽ പണക്കാരനും ദരിദ്രൻ കൂടുതൽ ദരിദ്രനും ആകുന്നതാണ്.
ആ ആ ആ ഉം. ഉം.
അപ്പൊ എ ഐ സാങ്കേതിക വിദ്യ മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യത്തിന്റെയും കയ്യിലാണ്. അപ്പൊ അറുപത് ശതമാനം ഏഹ്, തൊഴിലില്ലായ്മ വരും.
ഉം.
തൊഴിലില്ലായ്മ വരുമ്പോൾ മുതലാളിത്തം ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ വരും.
ഉം.
അപ്പൊ ഈ വൈരുദ്ധ്യം കൂടുതൽ കൂടും.
ഉം. ആ
കൂടുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് സോഷ്യലിസത്തിലേക്കുള്ള പാത കൂടുതൽ സുഗമമാകും.
പാത ആ ആ, വിട്ടു തുറക്കപ്പെടും.
ആ ഇത് ഇത് കുറച്ചുകൂടി വിശദീകരിച്ച് അയാൾ ഇടുക്കി ജില്ലാ സമ്മേളനത്തിലും പറയുകയുണ്ടായി. ഉം.
ആ ആ
അപ്പൊ ഇത് ഇതിനെ വലിയ തോതിൽ പരിഹാസത്തിലാണ് ആ, പൊതുമണ്ഡലം കാണുന്നതെങ്കിലും ഏഹ്, ഇയാൾ ഈ പറഞ്ഞതിനകത്ത് ഒരു യുക്തി നമുക്ക് കാണാൻ കഴിയില്ലേ എന്നുള്ള എനിക്ക് ചോദിക്കാനുള്ളത്.
ആ ഇല്ല, അയ്യോ, ഇത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പരിഹാസം മാത്രമല്ല, സത്യത്തിൽ എന്താന്ന് പറഞ്ഞാലേ പിന്നെ മാർക്സിസം എന്ന് പറയുന്ന ഒരു വലിയ ഫിലോസഫിയെ കുറിച്ച് ഇപ്പൊ ഗോവിന്ദൻ മാഷ് ധരിച്ചു വെച്ചിട്ടുള്ളത് അതൊരു ഒരു അടഞ്ഞ ചെറിയ മുറിയാണ് എന്നാണ്.
ആ. ഉം. ഉം, ഉം, ഉം,
ആ മുറിക്കകത്ത് ഒരു കട്ടിലുണ്ട്.
ഉം.
ആ കട്ടിലിനകത്ത് കൊള്ളാവുന്ന ആൾക്ക് മാത്രമേ അതിനകത്ത് കട പിന്നെ കിടക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട സാധനം ഇതുപോലുണ്ടാക്കുന്ന ഒരു ഒരു അടഞ്ഞ മുറിയും അതിനകത്തൊരു കട്ടിലുമല്ല മാർക്സിസം എന്നുള്ളതാണ്.
ഉം.
അതിന്റെ വീതി എത്രയാണ്, അതിന്റെ വിശാലത എത്രയാണ്, അതിന്റെ ആഴം എത്രയാണ്, അതിന്റെ പരപ്പ് എത്രയാണ്, അതിന്റെ ഗിരിമ എത്രയാണ്, ഇതറിയണമെങ്കിൽ ഈ ഫിലോസഫി എന്താണെന്ന് മിനിമം അറിയാനുള്ളൊരു മാനസികാവസ്ഥയെങ്കിലും ഉണ്ടാവണം.
ഉം. ഉം.
ഇതില്ലാതെ ഇത് ചെയ്യുമ്പോൾ എന്ത് സംഭവത്തെയും ഈ സോഷ്യലിസത്തിലേക്കും മാർക്സിസത്തിലേക്കും എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് ഞാൻ ഇതിനകത്ത് ഒരു സർവജ്ഞ പീഠം കയറിയിരിക്കുന്ന ഒരു പണ്ഡിതനാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നത് കൊണ്ടാണ്. അത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഒന്ന് വിടുവായിത്വം എന്ന് പറയാം, അതല്ലെങ്കിൽ പമ്പര വിഡ്ഢിത്തം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഇനി രണ്ടാമതായി വരുന്നൊരു വിഷയം, ആദ്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞാൽ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ് എന്ന് പറഞ്ഞു.
ഉം.
പിന്നീട് ഇന്ന് വരുമ്പോൾ അത് അറുപത് ശതമാനത്തിന്റെ ഒരു ഒരു തൊഴിലില്ലായ്മയുടെ പ്രശ്നം പറഞ്ഞു, അത് അത് പറഞ്ഞു.
തൊഴിലില്ലായ്മ. അതെ. ഉം.
അപ്പൊ ഇതിനകത്ത് വരുന്ന മൗലികമായ പ്രധാനപ്പെട്ടതായ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താ പറയുക, അപ്പൊ ആദ്യം പറഞ്ഞത് തെറ്റായിരുന്നുവോ?
ഉം.
ആദ്യം നടത്തിയിരിക്കുന്ന പ്രസ്താവന തെറ്റായിരുന്നുവോ?
ഉം.
അതെവിടെയാണ് തെറ്റിയത്?
ഉം.
ഇത് ഈ പറയുന്ന ഗോവിന്ദ മാഷ് വിശദീകരിക്കണം.
ഉം.
അപ്പൊ ഇത് വിശദീകരിക്കാതെ സർവ്വതിന്റെയും പണ്ഡിതൻ ഞാനാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ട് മൂപ്പറങ്ങ് ധരിക്കുമ്പോൾ ഇതിന് ഇതിൽ കുഴപ്പം വരുന്ന എവിടെയാണെന്ന് പറഞ്ഞാല്, ഈ എന്തൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സി പി എമ്മിന്റെ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവ് പറയുന്ന ഒരാൾ അതിന് വലിയ തോതിലുണ്ടായിരിക്കുന്ന ടൈറ്റിൽ വാല്യൂ പൊതുസമൂഹത്തിലുണ്ടായിരിക്കും.
ഉം.
ഈ അത് ഒരു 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 നമ്മുടെ പറയാ ഒരു മിഡിൽ ക്ലാസ് ലെയറിനകത്തും അല്ലാത്തടത്തും വലിയ സംഭവം. ഇങ്ങനെ വരുന്ന സംഭവത്തെ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ചാമ്പ്യന്മാരായി തീരുക എന്ന് പറയുന്ന വിഡ്ഢിത്തം കാണിക്കുന്ന ഇതിൽ പരമഗണനീയനായിരിക്കുന്ന ഒരാൾ, ആരെ പ്രഥമഗണനീയനായിരിക്കുന്ന ഒരാളായിട്ട് ആളായിട്ട് ഗോവിന്ദൻ മാറുകയാണ് ചെയ്തത്. സത്യത്തിൽ ഗോവിന്ദൻ ഈ കേരള രാഷ്ട്രീയത്തിലെ നമ്പർ വൺ വിഡ്ഢിയാണ്. C P communist party communist പിന്നെ മാർക്സിയൻ ദർശനത്തിനകത്ത് വരുന്ന നമ്പർ വൺ വിഡ്ഢി ആരാണെന്ന് ചോദിച്ചാൽ അതിൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഗോവിന്ദൻ മാഷാണ്. നിർഭാഗ്യവശാൽ അത് പറയേണ്ടി വരും.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിപ്പം നമ്മളിപ്പം ഒരു ഒ- ഒറ്റ വാക്കിൽ ഇത് കേട്ടാൽ അയാൾ ചോദിക്കും, അയാൾ ഇടുക്കിയിൽ വിശദീകരിച്ചുകൊണ്ട് ചോദിച്ചത് ഈ എ ഐ എന്ന് പറഞ്ഞ സാങ്കേതിക വിദ്യ ഇത് വരുന്നത് കുത്തക മുതലാളിമാരുടെ കയ്യിലായിരിക്കും, അല്ലാതെ കർഷകരുടെ കർഷകരുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധാരണ തൊഴിലാളിയുടെ ഇതിലാണോ?
അത് അദ്ദേഹത്തോടുണ്ടായിരിക്കുന്നത് ആ
അപ്പൊ ഇത് കുത്തക മുതലാളിയുടെ കയ്യിലായിരിക്കും ഇത് വരിക. കുത്തക മുതലാളിയുടെ ലേക്ക് ഇത് വരുമ്പോൾ സമ്പന്ന ഈ ഒരു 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 സമ്പന്നവൽക്കരണം കൂടുതൽ ത്വരിതഗതിയിലാവുകയും ദരിദ്രവൽക്കരണവും കൂടുതൽ ത്വരിതഗതിയിലാവുകയും സ്വാഭാവികമായും അത് തൊഴിലില്ലായ്മ വർദ്ധിക്കും. ആ തൊഴിലില്ലായ്മ വർദ്ധിക്കുമ്പോൾ അതിനെതിരായിട്ട് ഉള്ള തൊഴിലാളിയുടെ പിന്നെ തിരിച്ചടിയുടെ ഭാഗമായി സോഷ്യലിസത്തിലേക്ക് പോകും എന്ന് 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 സ്വാഭാവികമായി തോന്നിയാൽ അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ?
അല്ല, അതിനകത്ത് നമ്മൾ നേരെ തിരിച്ചുകൊണ്ടായിരിക്കും. ഏതാണ്ട് അൻപത് വർഷം മുൻപാണ് പിന്നെ നമുക്ക് കമ്പ്യൂട്ടർ വരുന്നത് ഇവിടെ. ഈ കമ്പ്യൂട്ടർ വരുന്ന സമയത്ത് പാർട്ടിയുടെ സ്റ്റാൻഡ് എന്തായിരുന്നു? അവസാനം ഇപ്പൊ എന്താ പറഞ്ഞാൽ എ കെ സെന്റർ നയിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഉപകരണമായി. അത് മാത്രമല്ല, ആ സാധനം മുഴുവൻ തന്നെ വിൻഡോസിന്റെ അവിടെ വാങ്ങി വെച്ചു, അതിന്റെ കമ്മീഷൻ മുഴുവൻ തന്നെ പേബിൾ കമ്മീഷൻ അല്ലാത്ത കമ്മീഷൻ മാറ്റുകയും ചെയ്തു.
മകള് മകള് മാസപ്പടി വരെ അതിന്റെ പേരിലാണ്
ഇത് മകൾ മാസപ്പടി വരെ അതിനോട് നമ്മുടെ കടമ്പൂർ ഹൈസ്കൂൾ വരെ പിന്നെ പോലീസുകാർ സാധനം വെക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവത്തിനകത്ത് മുഴുവൻ ഈ പറയുന്ന കമ്മീഷനകത്ത് മാറുകയും ചെയ്തു. അപ്പൊ നമ്മൾ അറിയുന്നത് ലോകത്തിൽ നടന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റവല്യൂഷൻ എന്ന് പറയുന്നത് ഒന്ന് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കൂടിയാണല്ലോ. അപ്പൊ ഈ വ്യാവസായിക വിപ്ലവം നടന്നപ്പോ എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് അധ്വാനിക്കുന്ന സാധനത്തിൽ എന്താ പറഞ്ഞാൽ യന്ത്രവൽകൃതമായ സംഭവം വന്നു കഴിഞ്ഞപ്പോ അത് സ്വാഭാവികമായും കണ്ടുപിടുത്തങ്ങൾക്ക് മുന്നേറ്റ് അധ്വാന ഭാരത്തെ ലഘൂകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലഘൂകരിക്കുന്ന സമയത്ത് തന്നെ നിരന്തരമായി ഈ പറയുന്ന അധ്വാനവും മൂലധനവും തമ്മിലുണ്ടാക്കുന്ന വൈരുദ്ധ്യം അത് തുടരുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ വരുന്നത് എ ഐ സംഭവത്തിനകത്ത് വരുന്നത് എ ഐ എന്ന് പറയുന്ന സംഭവം അത് തീർച്ചയായും റവല്യൂഷണറി ആയിരിക്കും, കണ്ടുപിടുത്തമാണ്, അതിൽ തർക്കമൊന്നുമില്ല, ഒരു തർക്കവുമില്ല. പക്ഷേ ഈ എ ഐ എന്ന് പറയുന്ന സാധനത്തിന്റെ പേര് തന്നെ എന്താണ്? അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. ഗോവിന്ദത് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിത ബുദ്ധിയാണ്.
അല്ല, ഈ പറയുന്ന പോലെ ആണെങ്കിൽ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്നപ്പോഴും ശരിക്കും സോഷ്യലി സോഷ്യലിസത്തിലേക്ക് കൂടുതൽ അടുക്കണമായിരുന്നു.
അതെ, അപ്പൊ മാർസിന്റെ മാർസിന്റെ കൺസെപ്റ്റ് മുഴുവൻ തെറ്റിട്ട് റഷ്യയിലല്ലേ ഏറ്റവും ബാക്ക്വേർഡ് ആയിരിക്കുന്ന തരത്തിലെ റവല്യൂഷൻ നടന്നത്.
അതെ, അപ്പൊ ഇൻഡസ്ട്രി അപ്പൊ ഈ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നതിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
അല്ല, നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നല്ലേ അത് യഥാർത്ഥ അർത്ഥം. അത് മനുഷ്യ നിർമ്മിതമായ ബുദ്ധിയാണ്, മനുഷ്യൻ നിർമ്മിച്ചു കൊടുക്കുന്ന ബുദ്ധിയാണ്. ഇതിനപ്പുറത്തേക്ക് അതിന് എന്ത് പ്രവൃത്തിയാണ് ചെയ്യാൻ കഴിയുക കോമ്രേഡ് ഷാജഹാൻ? അതിന് അതിനപ്പുറത്തേക്ക് ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത് നിയന്ത്രിക്കുന്ന അവസരത്തിൽ ആരാണ്? മനുഷ്യന്റെ ബുദ്ധി മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനൊന്നും ചെയ്യാനില്ല. പിന്നെ നമുക്ക് ഏറ്റവും അപകടകരമായി വന്നിരിക്കുന്ന സാധനം കിട്ടിയതാണ് ക്ലോണിംഗ് ആണ് വന്നത്. അപ്പൊ ക്ലോണിംഗ് വന്നപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. സാറെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ പിന്നെ എന്താ പറയുക ഘടനയെ തെറ്റിച്ച് കളയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശാസ്ത്രലോകം ഒന്നടങ്കം തന്നെ ആ സംഭവത്തിനെതിരായിട്ട് നിന്നത്. പിന്നെ ഗോവിന്ദൻ മനസ്സിലാക്കാതെ പോയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഭരിച്ചു പോയിരിക്കുന്ന ഒരു വലിയ ഫിലോസഫറായിട്ടുള്ള പിന്നെ ആൾഡസ് ഹക്സ്ലി, ആൾഡസ് ഹക്സ്ലിയുടെ ഏറ്റവും വിഖ്യാതമായിരിക്കുന്ന ഒരു പുസ്തകം, ഒരു പുസ്തകം, അയാൾ അദ്ദേഹം അൻപതിൽ പരം പുസ്തകം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന പുസ്തകമാണ് ബ്രേവ് ന്യൂ വേൾഡ്, ധീരനൂതന ലോകം. ഈ ധീരനൂതന ലോകത്തിനകത്ത് ഒരു ലബോറട്ടറിക്കകത്ത് വെച്ച് മൂന്ന് തരത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്. മൂന്ന് തരത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന നിർമ്മിക്കുകയാണ് അതിനകത്ത്. ഈ നിർമ്മിക്കുന്നതിന്റെ ആദ്യത്തെ ഒരു ഒരു സ്റ്റേജിൽ വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ബുദ്ധിയുള്ളവർ, രണ്ടാമത് അതിൽ കുറച്ച് താഴെ, മൂന്നാമത് മണ്ണുണ്ണികൾ എന്ന് പറയുന്നത്. ഈ ഈ ഈ മണ്ണുണ്ണികൾ ഇത് നിർമ്മി ഇത് മനുഷ്യനാൽ നിർമ്മിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇത് അതൊരു ഫിക്ഷനാണ് സംഭവം. അത് ഈ ഫിക്ഷന്റെ അവസ്ഥയിൽ വരുന്ന സംഭവത്തിന്റെ ഫിക്ഷന്റെ തുടർച്ചയായി വന്നിരിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ കൂടിയാണ് വാസ്തവത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാധനം.
അപ്പൊ ഇത്തരം ഭാവനാപരമായ ഒരു അവസ്ഥയിൽ കൊണ്ടുപോകാൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ ഇപ്പൊ ഈ അഭിപ്രായം പറയുന്ന ഗോവിന്ദ മാഷ് ഇതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു സാധനം ബുദ്ധിപരമായ ഒരു സാധനം പറയാറുണ്ടോ അദ്ദേഹത്തിന്? ഇല്ലല്ലോ. അപ്പൊ അതില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അതൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറ്റപ്പെടുത്തുകയല്ല ഇത്. അതിനൊരു പ്രശ്നം എന്താണ്, ഇതിനെക്കുറിച്ച് ആധികാരികമായിരിക്കുന്ന പഠനങ്ങൾ പിന്നെ അത്ര വ്യാപകമായ തോതിൽ ലഭ്യമായിട്ടില്ല ശരിക്കും. ഇത് പൊതുസമൂഹത്തിനകത്തുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്, അധ്വാനിക്കുന്ന മേഖലകൾക്കകത്ത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം, ഇതൊന്നും നമുക്കറിയില്ല എന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ചും ഞാൻ പറയുന്നു മിസ്റ്റർ പിന്നെ പിന്നെ കോമ്രേഡ് ഷാജഹാൻ ഇതിനെ പറഞ്ഞാൽ പറയുന്നു, ഇത് മറ്റ് സംഭവങ്ങളെ പോലെ ഉണ്ടാക്കുന്ന ഈ ക്ലോണിങ്ങിനെ പോലെ അപകടകരമായ ഒരു സംഭവമല്ല ഇത്. കാരണം ഇത് മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഭവം മാത്രമാണ്. ഇപ്പൊ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ ഗോവിന്ദന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഉണ്ടായിട്ടാണോ ഗോവിന്ദൻ ഇത് പറഞ്ഞത്?
അല്ലല്ല, ഒരു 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 മണ്ണാങ്കട്ടി അറിയില്ല, ഒരു മണ്ണാങ്കട്ടി അയാൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അയാൾ വാതിലെന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ നമ്മൾ തന്നെ പലതവണയായിട്ട് പറയുമ്പോൾ പറഞ്ഞാണ്, അയാൾ വാതിലെന്ന് പറഞ്ഞാൽ ഒരു വിലയും നിലയും ഇല്ലാത്ത ഒരാളായി അയാൾ ആ പാർട്ടിയെ നശിപ്പിച്ചു കളയാണ് ചെയ്തത്. മാർക്സ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൗദ്ധിക സി പി എമ്മിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൗദ്ധിക മണ്ഡലം എന്ന് പറയുന്നത് അത് വളരെ ആഴമുള്ളതും വളരെ ഗൗരവപരവും പിന്നെ എന്താ പറയുക വളരെ കരുത്തുറ്റതുമായിരിക്കുന്ന ഒരു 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 ബൗദ്ധിക മണ്ഡലമാണ്. അത്തരം ബൗദ്ധിക മണ്ഡലത്തിനകത്ത് ഈ ഇതുപോലുള്ള വിഡ്ഢി പരമവിഡ്ഢിത്തങ്ങൾ പറഞ്ഞിട്ട് അതിന് പിന്നെ ഇതാണ്. ഇതിപ്പോ ഇപ്പൊ തന്നെ നിങ്ങൾ തിരിച്ചു നോക്കി, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഭൂമിയിലെ സർവ്വകാര്യത്തിനും അഭിപ്രായം പറയുന്ന പിന്നെ മുഖ്യമന്ത്രിയോട് അഭിപ്രായം പറയുന്നത് എന്താ? അയാൾക്ക് അതിനകത്ത് കൊള്ളൂലെന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടല്ലേ, അല്ലേ? അല്ലേ അയാൾ അതിനകത്ത് ഇടപെടൂലേ? നിങ്ങളിപ്പോ കണ്ണൂർ കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഈ മൂന്നാളാണ് ആ സ്റ്റേജിന്റെ മുകളിൽ ഇരിക്കുന്നത്. ഒന്ന് മുഖ്യമന്ത്രി, രണ്ട് പാർട്ടി സെക്രട്ടറി, മൂന്നാമത്തത് പിന്നെ പിന്നെ പി ശശി. ഇതിൽ പി പിന്നെ ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആൾക്കാട് ഒരു റോളുമില്ല. അയാൾ സംഘടനാ റിപ്പോർട്ടിന്റെ കാര്യം വരെ പിന്നെ സംസാരിക്കുന്ന ആരാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് സംസാരിച്ചത്. പിന്നെ എന്തിനാണ് പിന്നെ അദ്ദേഹം അവിടെ പോയെന്നുള്ളത് വേറെ ചോദ്യമാണ്. അത് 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 ഈ ഇത് നമ്മൾ ഈ പറയുന്ന വിഷയമല്ല അത്. പക്ഷേ എങ്കിലും ഞാൻ പറയാം, ഇതിനകത്ത് ആ രണ്ടുപേർക്കും അഭിപ്രായം പറയാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ, പറ്റില്ല എന്നില്ല അവർക്കത് അറിയില്ല. അറിയില്ല എന്ന് പറയുമ്പോൾ ഇതിനുള്ള അഭിപ്രായം പറയാനുള്ള ഒരു ഒരു വലിയ പിന്നെ പിന്നെ സർവജ്ഞകൂടം കയറിയിരിക്കുന്ന ആളായി ഗോവിന്ദൻ മൂപ്പർ സ്വയം പ്രഖ്യാപിച്ച അഭിപ്രായം പറയുകയാണ്. എന്താണ് ഈ എ ഐ എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് അറിയാവുക? അദ്ദേഹത്തിന് എന്തെങ്കിലും അറിയാമെങ്കിൽ അതൊരു വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം അത് വിശദീകരിക്കട്ടെ. ഇതാണ് എ ഐ, ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഇതാണ് ഇതിനകത്ത്. ഇതൊന്നുമില്ല. ഇത് പിന്നെ സാമാന്യ ഒരു തരത്തിലുണ്ടായിരിക്കുന്ന പാർട്ടി ക്ലാസ്സിനെയും ഫേസ് ചെയ്യാതിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു പാർട്ടി ക്ലാസ്സിനെയും പിന്നെ ലഭ്യമാകാതിരിക്കുന്ന പ്രവർത്തകന്മാരുടെ മുമ്പിൽ പോയി ഇങ്ങനെ വെറുതെ എന്തെല്ലോ പിന്നെ മഹാവിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയാ. എന്നിട്ട് അത് ആരെല്ലോ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞാൽ ഇത് മഹാ അവതായി പോയെ പിന്നെ പറഞ്ഞപ്പോൾ എന്നിട്ട് പിന്നെ ഇടുക്കി പോയിട്ട് എന്താ പറയുക, അറുപത് ശതമാനത്തോളം വരുന്ന അതിനകത്ത് ഇടിവ് വരും. അപ്പൊ അന്നേരം തൊഴിലാളികൾ സംഘടിതമായി വരും. ഈ ഒരു കൺസെപ്റ്റ് തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ഇതിനകത്ത് നമ്മൾ തിരിച്ചറിയുന്ന വേറൊരു വലിയ പ്രശ്നം എന്താ പറഞ്ഞാൽ, ഈ പിന്നെ ഇന്ത്യയിൽ ഇപ്പൊ ഇന്ത്യ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഇന്ത്യ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് ശരിക്ക് പിന്നെ ചന്ദ്രനിൽ വെള്ളം കിട്ടുമെന്നാണ് അന്വേഷിക്കുന്നത്. ചന്ദ്രനിൽ വെള്ളം കിട്ടുമെന്നുള്ള അന്വേഷണത്തിന്റെ അന്വേഷണം നടത്തുന്ന പ്രധാനപ്പെട്ട സാധനം എന്താണ്? ഈ ഭൂമിയിൽ കണ്ടമാനം ഉണ്ടായിരിക്കുന്ന സർവ്വസാധനവും ഖനനം ചെയ്ത് ഖനനം ചെയ്ത് ഇപ്പൊ ഇതാ കടൽ വരെ തുരക്കുകയാണ്. ഇത് എടുത്തെടുത്തെടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇത് ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രഹമായി ഈ ഭൂമി മാറാൻ പോവുകയാണ്.
അങ്ങനെ അങ്ങനെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്നവർ താമസിക്കാൻ വേറെ ഇവിടെ സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിന്റെ അന്വേഷണത്തിന്റെ പ്രാരംഭമായി കണ്ടുപിടിക്കേണ്ടുന്ന ഒരു സാധനമാണ് വെള്ളം. ഈ വെള്ളം കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് അമേരിക്കക്കാരൻ പോലും ശ്രമിക്കാതിരിക്കുന്ന സമയത്താണ് ഇവർ ഈ വെള്ളം കണ്ടുപിടിക്കാനുള്ള ശ്രമം ഇന്ത്യക്കാരൻ നടത്തുന്നതാണ്. അപ്പൊ അന്വേഷണങ്ങൾ ഒരുപടി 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 മേഖലകളിൽ നടത്തുന്ന എവിടെയെല്ലാമാണ് വാസ്തവത്തിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള വൈരുദ്ധ്യം നാളെ എത്രമാത്രം മൂർച്ഛിക്കുന്നു, വർഗവൈരുദ്ധ്യങ്ങൾ എത്രമാത്രം നാളെ പിന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന സംഭവങ്ങളാണ്. അതിനേക്കാൾ ഗംഭീരമായി പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അതിനെ കൊള്ളയടിക്കുന്നവരും തമ്മിലുണ്ടായിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ, അതിനകത്ത് വർഗത്തിന്റെ ഘടന എന്താണ്, നാളെ ഈ തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താവുന്ന രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ജാതിയുടെ രാഷ്ട്രീയത്തിന് മതത്തിന്റെ രാഷ്ട്രീയത്തിന് ഒരു പ്രസക്തിയുമില്ലാത്ത വിധം മനുഷ്യർ ഒന്നായി നിന്നുകൊണ്ട് എന്താ പറയാ ഈ കൊള്ളക്കെതിരെ പിന്നെ പ്രകൃതിയെ രക്ഷിക്കുന്നതിന്റെ ആവശ്യമായിരിക്കുന്ന സമരഭൂമികൾ ആരുടെ നേതൃത്വം നടക്കും? ഇത്തരത്തിലുള്ള ഗൗരവമായിരിക്കുന്ന ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണവും നടത്താതെ ഇയാൾ ഈ തോന്നിക്കുന്ന വായി തോന്നിക്കുന്ന കുറെ വിഡിത്തം വിളിച്ചു പറഞ്ഞ് പോകാന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇത് വളരെ വളരെ എന്താ പറയാ വളരെ പിന്നെ ദുഃഖകരമായ സംഭവമാണ് സംഭവം.
അല്ലാതെ ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഒരു ഏഹ്, ബൗദ്ധിക നിലവാര തകർച്ചയുടെ ഒരു പ്രതിഫലനമാണോ ഈ ഈ ഈ ഈ ഗോവിന്ദൻ എന്ന് പറഞ്ഞ ഉൽപ്പന്നം?
തീർച്ചയായും തീർച്ചയായും ഭൗതിക നിലവാര തകർച്ച, കോപ്പറേറ്റ് ഭൗതിക നിലവാര തകർച്ച അങ്ങനെ ഒരു സാധനം അതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. ഒരു സാധനമില്ല. നോക്കൂ നിങ്ങൾ, മറ്റേ ഇതെല്ലാം വിഷയമെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ രൂപം കൊള്ളേണ്ടിരിക്കുന്ന മുന്നണി സംവിധാനത്തിനകത്ത് പോലും ഡിസ്കഷൻ വരുന്ന സമയത്ത് പോലും ഇവർ ചിത്രത്തിലില്ലല്ലോ. ഇവർ അതിനകത്ത് എവിടെയാണ് ഡിസ്കസ് ചെയ്യുന്നത്? ഇന്നത്തെ പത്രത്തിനകത്ത് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട് ഇന്നത്തെ പത്രത്തിനകത്ത്. ആ വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് നിർബന്ധമായും പാർട്ടിയിൽ നിന്ന് പിന്നെ അവർക്ക് സ്ഥാനങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ വിഷയം വരുമ്പോൾ അത് എന്തായി തീരും? അത് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യണമെന്നാണ്.
ഉം ഉം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ, അത് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യണമെന്നാണ്. അത് ഇന്ന് ഇന്ന് ഇന്നത്തെ പത്രത്തിൽ അത് ഇന്നലെ എന്തിനാണ് അത് ഔട്ട് ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം വരുമ്പോൾ ആ സമ്മേളനത്തെ ആകെ നിയന്ത്രിക്കുകയും അതിനകത്ത് വന്നിരിക്കുന്ന അത് കേൾക്കാനെത്തിയിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ മുഴുവൻ തന്നെ അപ്രതിരോധ്യനായിരിക്കുന്ന ഒരാളായി ഞാൻ വീണ്ടും ഉയർന്നു വരുന്ന ഒരു ബിംബത്തെ സൃഷ്ടിക്കുന്നതിന്റെ ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണോ അത്? ഇത്തരം ഇതിൽ ഇങ്ങനെയല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടത്? അപ്പൊ അന്നേരം ഇയാൾ ഈ പറയുന്ന കാ ഓ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ എം വി ഗോവിന്ദന്റെ ഈ ബൗദ്ധിക നിലവാര തകർച്ചയല്ലേ യഥാർത്ഥത്തിൽ ഈ പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ അയാൾക്ക് യാതൊരു റോളും ഇല്ല എന്നുള്ള നിലയിലേക്ക് അധപ്പതിക്കാൻ കാരണം?
തീർച്ചയായും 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 അതെ, അയാൾ അയാൾ അതെ അയാൾ അയാൾ അൺഫിറ്റാണ്. അങ്ങനെ വളരെ ഖേദപൂർവ്വം പറയേണ്ടി വരും കോമ്രേഡ് ഷാജഹാൻ.
ഉം, ഉം,
അയാൾ അയാൾക്ക് അയാൾ പറ്റാത്തൊരു പണിയാണ് ഇത് ശരിക്കും. അയാൾക്ക് പറ്റില്ല ഇത്.
ഉം, ഉം, ഉം,
വെറുതെ അയാൾ എന്താ പറയുക, പിന്നെ ഒരു മനുഷ്യന് അയാൾക്ക് എന്തെല്ലാമോ തരത്തിലുണ്ടാക്കുന്ന വില ഒരു പൊതുസമൂഹം നേരത്തെ കൊടുത്തിട്ടുണ്ട്, അത് മുഴുവൻ അയാൾ നശിപ്പിച്ചു എന്നുള്ളതാണ്.
ഉം.
ഒന്നും അറിയില്ല, ഒരു വക അറിയില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് മൗനം പാലിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഒരാൾ ഒരാൾക്ക് ഒരു കാര്യം അറിയില്ല, അറിയാത്തത് കുറ്റമൊന്നുമല്ല കുറ്റമൊന്നുമല്ല.
അതെ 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 ഉം.
പക്ഷെ അത് അറിയില്ല എന്ന് സമ്മതിക്കുന്നിടത്ത് വെച്ചാണ് ഒരാളുടെ മാന്യതയും മഹത്വവും നിൽക്കുന്നത്, അയാൾ ഗിരിമയും നിൽക്കുന്നത്. ഇത് അതിന് പകരം ഇത് മുഴുവൻ എനിക്കറിയാം ഏത് പുസ്തകത്തിൽ ഏത് ആധികാരികമായ പിന്നെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ്, ഫാക്ട്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത്തരം ഒരു അഭിപ്രായം പറഞ്ഞത്. എവിടെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്? ഏത് യൂണിവേഴ്സിറ്റിയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്?
അല്ല അല്ല അയാളപ്പോ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവാൻ യോഗ്യനല്ല എന്ന് സ്വയം പറയുന്നതിന് തുല്യമല്ലേ?
സ്വയം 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 പ്രഖ്യാ ഞാൻ പരാജിതനായിരിക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ് എന്ന് അയാൾ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് ശരിക്കും.
ഉം.
ഇതിനകത്ത് വരുന്ന ഇടത്തരം ബുദ്ധിജീവികളായിരിക്കുന്ന ഇടത്തരം പിന്നെ ആൾക്കാരുണ്ടാവില്ല. ആ ഇടത്തരം മനുഷ്യന്മാരായിരിക്കുന്ന ബുദ്ധിജീവികളുടെ കൂട്ടത്തിനകത്ത് പോലും ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, പരാജിതനായ പാർട്ടി സെക്രട്ടറിയാണെന്ന് അയാൾ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്.
അയാളിപ്പോ വന്നിട്ട് ഇപ്പൊ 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 അയാൾ വന്നിട്ട് ഇപ്പൊ രണ്ടു വർഷത്തിന് മേലായല്ലോ.
രണ്ട് ആ രണ്ട് വർഷത്തിന് മേലായി, രണ്ട് വർഷത്തിന് മേലെ.
എങ്ങനെയാണ് അയാളുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അയാളുടെ പ്രവർത്തനത്തെ ഏഹ്, അങ്ങ് ഏഹ്, അങ്ങ് എങ്ങനെയാണ് അതിനെ നോക്കി?
ഞാൻ കാണുന്നത് പറഞ്ഞാൽ ഇത് സമ്പൂർണ്ണ പരാജയം. അതായത് പിന്നെ ഒരു ഒരു ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരുപടി പാർട്ടി സെക്രട്ടറിമാർ ഈ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. നിലവാരമുള്ള ഒരുപടി പാർട്ടി സെക്രട്ടറി, ഉഗ്രപ്രതാപികളായിരിക്കുന്ന ആളുകൾ, വളരെ ഇപ്പം ഏറ്റവും എന്താ പറയുക പിന്നെ വളരെ എന്താ പറയുക പരിണിത വളരെ പക്വമായ ഇടപെടലുകളിലൂടെ വലിയ സ്വാധീനം നേടിയിരിക്കുന്ന ആളാണ് നമ്മളെ ചടയൻ ഗോവിന്ദാട്ട് ഉൾപ്പെടെയുള്ള ആൾ. ചടയൻ ഗോവിന്ദാട്ട് ഈ പറഞ്ഞ ഒച്ചപ്പാടും പോലൊന്നും ഇല്ലാത്ത ആളല്ലേ, അല്ലാത്തവരും ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ ഒരു അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരിക്കലും തന്നെ ഒരു കളത്തിൽ പോലും വെക്കാൻ കഴിയാത്ത ഒരാളായി വാസ്തവത്തിൽ ഇയാൾ മാറിയുന്നതാണ്. ഇയാളൊരു ഓർഗനൈസർ അല്ല, ബൗദ്ധികമായ ഒരു സംഭാവന ഇയാൾക്കില്ല.
ഉം.
ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ അതിനകത്ത് ഉറച്ചു നിന്ന് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ മാത്രമുള്ള കോപ്പില്ല.
ഉം.
സംഘാടന മികവ് എന്ന് പറയുന്ന സാധനം അടുത്തൂട്ട പോയിട്ടില്ല.
ഉം.
ഇതൊന്നുമില്ല എന്നുള്ളതിന്റെ ഏറ്റവും ക്ലാസിക്കലായ ഒരു ഉദാഹരണമാണ് പത്രങ്ങളിൽ അടക്കം വാർത്ത വന്നതാണ്. ഈ കഴിഞ്ഞ പിന്നെ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടന്നപ്പോൾ ആലപ്പുഴ സമ്മേളനത്തിനകത്ത് സംഘടനാ പ്രശ്നം പറയ റിട്ടിന്റെ മുകളിൽ റിപ്പോർട്ട് പിന്നെ പ്രശ്നം പറയുമ്പോൾ അത് അതിന്റെ മുകളിൽ ചർച്ചയിൽ പങ്കെടുത്ത് മറുപടി പറയേണ്ട ആൾ പാർട്ടി സെക്രട്ടറിയാണ്, മുഖ്യമന്ത്രി അല്ല.
ആ, അതെ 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 ആ.
പക്ഷെ അതുപോലെ ആളെ നിസ്സഹായനായി ഒരു പാടു വിഡ്ഢിയെ പോലെ കോമാളിയെ പോലെ ഇരിക്കേണ്ടി വന്ന നിസ്സഹായനായ ഒരു പാർട്ടി സെക്രട്ടറി എന്തിനാണ് കോമ്രേഡ് ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നത്? അയാൾ വാസ്തവത്തിൽ ഇത്ര അപമാനിതനായിട്ട് ഇരിക്കേണ്ട ഒരാളാണ് ഒരു പാർട്ടി സെക്രട്ടറി. അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പോലത്തെ ഒരു വലിയ പാർട്ടിയുടെ. അയാൾ അന്ന് ആ സമയത്ത് ആ നിമിഷം അയാൾ ഇറങ്ങി പോകേണ്ടതാണ് അവിടുന്ന്. എനിക്ക് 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 പറ്റില്ല, എനിക്ക് കൊണ്ടു നടക്കാൻ കഴിയില്ല, ഞാൻ ഞാനിത് ഒഴിവാകും, സറണ്ടർ ചെയ്ത് പോകണം അയാൾ. അങ്ങനെ പോയിരുന്നെങ്കിൽ അയാൾ എത്രയോ മഹാനായ മനുഷ്യനാകുമായിരുന്നു. വലിയ വലിയ ഒരു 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 ഗിരിമ അയാൾക്ക് ഉണ്ടാകുമായിരുന്നു. ഇതൊന്നുമില്ല, അടിമയെ പോലെ ജോലി ചെയ്യുകയും എന്നിട്ട് ഈ ഇങ്ങനെ കോമാളിയായി വിഡ്ഢിവേഷം കെട്ടി അതിനകത്ത് നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന നിസ്സഹായ അവസ്ഥ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ, അയാൾ അയാൾ സ്പിരിച്വലി റൂയിൻഡായി പോയിരിക്കുന്ന മനുഷ്യനാണ് അയാൾ ശരിക്കും. അതുകൊണ്ട് അയാൾ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ദയനീയമായ പരാജയമാണ്. ബുദ്ധിപരമായ ഒരു മേഖലയിലും ഈ പാർട്ടിയെ നയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ നേരത്തെ വിവാദമായ സാധനമില്ലേ, പരമബോറായിരിക്കുന്ന അപ്പം, നമ്മളെ പിന്നെ സിൽവർ ലൈറ്റ് സാധനം വന്നപ്പോൾ അപ്പം കൊണ്ടുപോയി വിൽക്കാന്നാണ് പറയുന്നത്.
ഉം. അതെ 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 അതെ.
ഇതെല്ലാം എന്താന്ന് പറഞ്ഞാൽ വളരെ വളരെ ചീപ്പായ സംഭവമാണ്. അവിടെ അങ്ങേയറ്റം അൺഫിറ്റ് ആയ ഒരാളിങ്ങനെ പറയുന്നത് ശരിയല്ല, പക്ഷേ പോലെ അങ്ങേയറ്റം അൺഫിറ്റ് ആയിരിക്കുന്ന വളരെ ദുഃഖ വളരെ ഖേദകരമാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒന്നും ഇത്രയും വലിയ, അതായത് ഇതിനെ ഈ സംഘടനക്ക് ഉണ്ടാവേണ്ടിയിരിക്കുന്ന ക്വാളിറ്റികളെ മുഴുവൻ തന്നെ ഇതിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അത് നശിപ്പിച്ചു എന്നുള്ളതാണ്.
അല്ല, അപ്പൊ അയാളെ അയാളെ പക്ഷെ അയാളെ പക്ഷെ തുടരാനല്ലേ സാധ്യത?
നശിപ്പിച്ചു കഴിഞ്ഞ് അയാൾ തുടരാനാണ് സാധ്യത. അയാൾ തുടരണോ വേണ്ടിയോ എന്നുള്ളത് ഇപ്പൊ ഇയാൾ ഇപ്പൊ തീരുമാനിക്കും. ഇയാൾ തീരുമാനിച്ചാലേ ഇരിക്കൂ. ഇത് ഇതുപോലെ പിന്നെ ഇത്ര അടിമത്വത്തോടു കൂടി തുടരാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾ തുടരും, ഇല്ലെങ്കിൽ അയാൾ മാറ്റും, അത്രയേ ഉള്ളൂ. പറഞ്ഞിട്ട് അയാൾക്ക് അയാൾക്ക് അതിനകത്ത് ഒരു അക്ഷരം പോലും ഉരിയാടാൻ കഴിയാതെ നിസ്സഹായനായി അയാൾ മാറി നിൽക്കേണ്ടി വരും ചിലപ്പോൾ.
ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെയെല്ലാം വരുന്ന ഒരു ചിത്രമാണ് ശരിക്കും ഇത്. ശരിക്കും എന്താ പറഞ്ഞാൽ നമ്മുടെ ആക്രിക്കടയിൽ പൊളിക്കാനിട്ടിരിക്കുന്ന സാധനം ഉണ്ടാവുമല്ലോ, അങ്ങനെ പൊളിക്കാൻ കൊണ്ടിരിക്കുന്ന സാധനത്തിലാണ് ഇത് ആൾക്കാർ ഇത് എടുത്തോ പറ്റുമെന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് മാത്രം.
ഉം.
കാരണം ഇതിന്റെ മുകളിൽ പാർട്ടിയുടെ മുകളിൽ മുഴുവൻ നിയന്ത്രണവും ആർക്കാണ്? മുഖ്യമന്ത്രിക്കല്ലേ. നിങ്ങൾ അതിന്റെ വിചിത്രത ആലോചിച്ച് നോക്കിയാ ഈ പാർട്ടിയുടെ ഇത് ഇതുകൊണ്ടാണല്ലോ പി പി ദിവ്യക്കെതിരെ പി പി ദിവ്യക്കെതിരെ നടപടി എടുത്ത ആ നടപടിയെ വിശദീകരിക്കേണ്ടത് ആരാണ്?
ഉം. ഉം.
മുഖ്യമന്ത്രിയാണോ? ആണോ? അതേതാ ഭരണഘടന?
ഉം.
ഏത് സംഘടനാ മര്യാദയാണത്?
മനസ്- മനസ്സിലായി.
അത് വിശദീകരിക്കേണ്ടത് പിന്നെ പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറി നിസ്സാരമായി നോക്കി വെക്കുക. എന്നിട്ട് കണ്ണൂരിൽ വന്നിട്ട് ഇയാൾ അത് അതേ സാധനം ആവർത്തിക്കുക.
ഉം.
പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ തന്നെ അത് വലിയ മഹത്വം. അപ്പൊ പത്രങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യമില്ല. പത്രങ്ങൾ കറക്റ്റീവ് ഫോഴ്സ് ആണെങ്കിൽ പത്രങ്ങൾ തിരിച്ചു ചോദിക്കേണ്ട ചോദ്യമുണ്ട്. എവിടെയുണ്ട് പാർട്ടി സെക്രട്ടറി? എന്താ പാർട്ടി സെക്രട്ടറിനോട് അഭിപ്രായം പറയാത്തത്?
ഇതുപോലും പറയാൻ കഴിയാതെ നിസ്സഹായനായി പോയിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അദ്ദേഹം പറയുന്നത് ശരിയല്ല, പക്ഷേ പോലും അദ്ദേഹം ഒരു ജോക്കറിന് സമാനമായ ഒരു അവസ്ഥയിലേക്ക് പിന്നെ മാറിപ്പോയത് വളരെ ഖേദകരമാണ്. അത് അതുപോലെ ഇതുപോലെ ഒന്നും ഒരു പാർട്ടിക്കകത്ത് ഒരാളെ അപമാനിച്ചിരുത്തരുത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ സങ്കടം അവിടെയാണ്.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ പാർട്ടിക്ക് ഒരിക്കലും യോജിക്കാത്ത ഒരു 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 ഉരുപ്പടിയാണ് ഈ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ എന്ന് പറയേണ്ടി വരും.
സെക്രട്ടറി ഈ പാർട്ടി ഈ പാർട്ടി അയാൾക്ക് ഒരിക്കലും കൊണ്ടു നടക്കാൻ സാധ്യമല്ല. കാരണം ഇതിന്റെ സമ്പൂർണ്ണമായ അതിന്റെ അലകും പിടിയും അതിന്റെ എന്താ പറയുക പിന്നെ സാധാരണ പാർട്ടിക്കാർ പറയുന്ന ഒരു ഭാഷ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുന്ന പിന്നെ പിന്നെ വാസ്തവത്തിൽ ഈ പിന്നെ പാർട്ടി മെഷീനറി എന്ന് പറയും. അതിനെ മുഴുവൻ നിർവീര്യമാക്കി ഒരാൾ സ്വിച്ചിട്ടാൽ മാത്രം ചലിക്കുന്ന ഒരു സംഭവത്തിലേക്ക് മാത്രമാക്കി സാധനം. എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗവും ചലിക്കണ്ടേ ശരിക്കും. അങ്ങനെ അങ്ങനെ ചലിക്കും മറ്റു എല്ലാ മറ്റു പല ഭാഗങ്ങളും നിശ്ചലമാക്കി വെക്കുകയും എന്നിട്ട് ഒരു കേന്ദ്രത്തിൽ നിന്ന് മാത്രം വരുന്ന സംഭവത്തിലൂടെ മാത്രം ചലിപ്പിക്കുമ്പോൾ അതിനെല്ലാ ഭാഗവും ചലിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. അതിൽ ചലിക്കാനുള്ള ശേഷിക്കകത്ത് ബൗദ്ധിക മണ്ഡലത്തെ സമ്പൂർണ്ണമായി തകർത്ത് കളഞ്ഞ് സമ്പൂർണ്ണമായി തകർത്ത് കളഞ്ഞിരിക്കുന്ന ഒരു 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 പിന്നെ സംഭവം. ആ സംഭവത്തിന് ഉത്തരവാദി മറ്റാരുമല്ല, അത് ഈ പറയുന്ന മുൻ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന ഇയാളാണ്. അങ്ങനെ ഒരു മിഷണറിയാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ഇയാളെടുത്ത് കൊണ്ടുപോയി കൊടുത്തത്. അത് ഇയാൾ കൊടുത്തതല്ല, അയാളുടെ മുമ്പിൽ ഉണ്ടായിരുന്നത് ഇ പി ജയരാജനായിരുന്നു വാസ്തവത്തിൽ പാർട്ടി സെക്രട്ടറി. പക്ഷേ പിന്നെ കോടിയേരിയുടെ അന്നത്തെ ഉണ്ടായിരിക്കുന്ന ഒരു അവസാന അഭ്യർത്ഥന എന്നുള്ള നിലക്ക് ഒറ്ററ്റാണ് ഇദ്ദേഹം വന്നതെന്നാണ് പിന്നെ പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം അൺഫിറ്റ് ആയിരിക്കുന്ന ഒരാളായി ആയിത്തീരുമെന്ന് അദ്ദേഹത്തിനും അറിയാമായിരുന്നു, അതായത് മുഖ്യമന്ത്രിക്കും അറിയാമായിരുന്നു. ഇദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അന്ത്യാഭിലാഷം എന്നുള്ള നിലക്കൊണ്ട് ഇരുത്തിയതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതികാരവും കൂടിയാണ് ഇയാളെ ഇങ്ങനെ അപമാനിച്ച് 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 ഇതിനകത്തുനിന്ന് നമ്മൾ മലയാള മലബാർ ഭാഷയിൽ പറയാൻ നക്കിക്കൊല്ലുക എന്ന് പറയും, നക്കിക്കൊല്ലുക എന്ന് പറയും. ഒരു മനുഷ്യന്റെ മുഴുവൻ ഐഡന്റിറ്റി നശിപ്പിച്ച് കളയുക.
ശരി
അങ്ങനെ നശിപ്പിക്കപ്പെട്ട് നിരാലംബനായി പോയിരിക്കുന്ന, നിസ്വനായി പോയിരിക്കുന്ന ഒരു മനുഷ്യനായി വാസ്തവത്തിൽ ഇദ്ദേഹം ഇതിൽ തുടരരുത് എന്നാണ് വാസ്തവം. അത് തുടരുന്ന പറയാൻ ഞാൻ പറഞ്ഞ ചെറിയ പ്രായമാണ്, അങ്ങനെ പറയാനുള്ള മറ്റൊരു തരത്തിലുള്ള അവകാശമോ പിന്നെ പ്രായമോ ഒന്നും എനിക്കില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാണ്, ഇങ്ങനെയുള്ള ഇത്രയും പിന്നെ ദയനീയമായ അവസ്ഥയിൽ ഒരു അലങ്കാരം പോലെ കൊണ്ടു നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അപമാനിതനാക്കപ്പെട്ടിരിക്കുന്നു വാസ്തവത്തിൽ ഈ പറയുന്ന പിന്നെ പിന്നെ ഗോവിന്ദ ഗോവിന്ദ ആ പാർട്ടി സെക്രട്ടറി.
ഗോവിന്ദൻ ഗോവിന്ദൻ ശരി ശ്രീ pandyala shaji.
ശരിക്കും.